എല്ലാം വെട്ടിപ്പിടിക്കാനും കീഴടക്കാനുമുള്ള നെട്ടോട്ടത്തിനിടയിൽ നാം പലപ്പോഴും ഈ പ്രകൃതി ചക്രത്തിന്റെ ഒരു കണ്ണിയാണ് എന്ന് മറന്നു പോകുമ്പോൾ അതിന്റെ തീവ്രതയിൽ ഗത്യന്തരമില്ലാതെ പ്രകൃതി സ്വയം സംഹാരരുദ്രയായി പരിണമിക്കുന്നു. വേദനയോടെയാണെങ്കിലും മറ്റു വഴികളില്ലാതെ അതിന്റെ ഏറ്റവും മഹത്തായ സൃഷ്ടിക്ക് ചുടലക്കളം തീർക്കുന്നു. ആകാശവും അന്യഗ്രഹങ്ങളും വെട്ടിപ്പിടിക്കാനുള്ള മത്സരത്തിനിടയിൽ ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന നമ്മോട് പ്രകൃതിയുടെ ഒരു ഉണർത്തുപാട്ട്, ചുടലമുത്തി.
എന്റെ കുട്ടിയോളെ തെറ്റാക്കി പോറ്റി, എന്റെ കുട്ടിയോളെ തെറ്റാക്കി പോറ്റി, കാടുവിറ്റൊരു കുടിലു കെട്ടി, കാടുപെറ്റൊരു ചത്തമരങ്ങളിൽ കാട്ടുതീയായി ചുടലയായി, കാട്ടുതീയായി ചുടലയായി, ആർത്തി പൂണ്ട തീയാകാശം മുട്ടനേ, ആർത്തി പൂണ്ട തീയാകാശം മുട്ടനേ, ആളിയായുസ് തിന്നടക്കി, ആളിയായുസ് തിന്നടക്കി, ആളിയായുസ് തിന്നടക്കി.
കണ്ടോ കണ്ടോ, ഇന്നലെ വരെ ചീകി ഒതുക്കിയ മുടി അരിയണ മണം വരുന്നത് കണ്ടോ? കുറച്ച് കഴിഞ്ഞ മാംസം കരിയണ മണം വരും. പിന്നെ തീ അങ്ങനെ നക്കി തുടക്കുന്ന കാൽപാദങ്ങൾ കണ്ട് തൊഴണം നിങ്ങൾ. കാരണം കർമ്മഹേതു പാദങ്ങളല്ലേ, കർമ്മഫലമോ?
എല്ലാം കഴിയുമ്പോ ഞാനെന്ന അഹങ്കാരം കുത്തി നിറച്ച തലയോട്ടി പൊട്ടിത്തെറിക്കുന്ന മനോഹര ശബ്ദം, അതെത്ര കേട്ടാലും മതി വരില്ല. ഞാനൊന്ന് പോയി നോക്കട്ടെ. ഞാൻ ചുടലമുത്തി, ഈ ശ്മശാനത്തിന്റെ അധികാരി. അല്ല, നിങ്ങൾക്കെന്നെ മനസ്സിലായില്ലെന്ന് തോന്നുന്നു. ഞാൻ പ്രകൃതി. നിങ്ങളുടെ എല്ലാം അമ്മയായ പ്രകൃതിയാണ് ഞാൻ. നിങ്ങളെല്ലാവരും ചേർന്ന് എന്നെയും നിങ്ങളുടെ സഹോദരങ്ങളെയും ഉന്മൂലനം ചെയ്തപ്പോ എനിക്കിങ്ങനെ ഒരു സംഹാരമൂർത്തിയാകാതെ എനിക്ക് വേറെ വഴികളില്ലായിരുന്നു. ഞാൻ ഞാൻ നിസ്സഹായയായിരുന്നു. എന്നിട്ടും എന്നിട്ടും എന്റെ മാറി ഞാൻ മരങ്ങളെ പെറ്റു വളർത്തി. അവരുടെ നെഞ്ച് പിളർന്ന് ആ വിറകുകൊണ്ട് നിങ്ങൾക്ക് മെത്തയൊരുക്കി. അതിലാണ് അതിലാണ് ഞാൻ നിങ്ങളെ ഏവരെയും എരിച്ചത്. അതാണ് ഒരു മാതാവിന്റെ സ്നേഹം. അതാണ് കൂടെ പിറപ്പുകളായ മരങ്ങളുടെ സ്നേഹം. ഇനിയെങ്കിലും എന്റെ പൊന്നു മക്കളിത് മനസ്സിലാക്ക്. ഇല്ലെങ്കിൽ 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 എല്ലാവർക്കും സ്വാഗതം, സ്വാഗതം. ഇതെന്റെ ചുടല, ഇതെന്റെ മാത്രം ചുടല, ഇതെന്റെ ചുടല.
എന്റെ കുട്ടിയോളെ തെറ്റാക്കി അമ്പോറ്റി, എന്റെ കുട്ടിയോളെ തെറ്റാക്കി അമ്പോറ്റി. കാടുവിറ്റൊരു കുടിലു കെട്ടി, കാടുപെറ്റൊരു ചത്തമരങ്ങളി, കാട്ടുതീയായി ചുടലയായി, കാട്ടുതീയായി ചുടലയായി, ആർത്തി പൂണ്ട തീയാകാശം മുട്ടനേ, ആർത്തി പൂണ്ട തീയാകാശം മുട്ടനേ. ആളിയായുസ് തിന്നടക്കി, ആളിയായുസ് തിന്നടക്കി, ആളിയായുസ് തിന്നടക്കി.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.